ഹലോ ഗൈസ്, ഇത് നേരത്തെ നമ്മൾ ആഞ്ഞിച്ചക്കയുടെ കുരു എടുത്തിട്ട് ഉണങ്ങി വെച്ചിരുന്നതാണ്. ഇത് നമുക്കിനി വറക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതാ കുറച്ച് വറക്കാനിട്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഇളക്കി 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 കുറേ സമയം നിൽക്കണം കേട്ടോ. എൻ്റെ ചെറുതിലെയൊക്കെ നമ്മൾ ശരിക്കും ഇതിങ്ങനെ വറുത്ത് കഴിച്ചിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പണ്ട് എൻ്റെ ചെറുതിലെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വലിയ മരമാണ് ആഞ്ഞിലി. അപ്പോൾ അതിൻ്റെ കായൊന്നും നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കിളികളൊക്കെ തിന്നിട്ട് ഇതിൻ്റെ കുരു തറ വീഴുന്ന കിടക്കില്ല. നമ്മളത് പോയി പെറുക്കിയെടുത്തിട്ട് കുറേ ആകുമ്പോൾ ഇതുപോലെ വറുത്ത് വറുത്തിട്ട് ഇത് മുറത്തിലിട്ടിട്ട് ചിരട്ടയുണ്ടല്ലോ, ചിരട്ട ഇങ്ങനെ കമത്തി പിടിച്ച് അതിൻ്റെ തൊലി ചിരട്ട ഇങ്ങനെ അതിൻ്റെ പുറത്തോട്ട് ഉരുട്ടുമ്പോൾ അതിൻ്റെ തൊലി അങ്ങ് പോകും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പണ്ടൊക്കെ മണ്ണടുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. ഇതിപ്പോൾ ഗ്യാസിലാണ് ഇത് ചെയ്യുന്നത്. ഇതാ ആയോ? ഇല്ല, കുറച്ചുകൂടെ ആവാനുണ്ട്. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇതിനെ പറ്റിയിട്ടൊന്നും ഒരറിവുണ്ടാവില്ല. ഇതൊക്കെ എന്നതാന്ന് പോലും അതുങ്ങൾ രുചിച്ച് നോക്കിയിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മളൊക്കെ പണ്ടൊക്കെ ഇതൊക്കെ ശരിക്കും കഴിച്ചിട്ടുണ്ട്. നമുക്ക് മുറം ഇല്ലാത്തതുകൊണ്ട് ഇതിൽ തന്നെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ചിരട്ട ചിരട്ട ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ ഇതിൻ്റെ തൊലി, ഇതിൻ്റെ പുറമേ ഉള്ള തൊലിയും പോവും. പിന്നെ കുരുവിലൊരു ചക്കക്കുരുവിൻ്റെ പുറമേ ഉള്ള പോലെ ഒരു തൊലിയുണ്ട്, അതും പോവും. അതിനകത്തുള്ള കുരു ഇതാണ്. ഇതിൻ്റെ പുറമേ ഉള്ള തൊലിയും കൂടെ പോയി കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ ഇരിക്കും. ഇതിപ്പോൾ ചെറുതാണ്. ഇതാ സം ഇതാ ഈ പട്ടാണിയില്ലേ, അത് കഴിക്കും പോലെ ഇരിക്കും ഇത്. ആ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ അത് കുറച്ചുകൂടെ ഇതാവട്ടെ. അപ്പോൾ സംഭവം ഇതാണ്.